ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച ഡീക്കൺ ഡോക്ടർ ടോണി മേതല ഇനി കൗൺസിലിംഗ് രംഗത്തും സജീവമാകുന്നു. ഇതിനോടകം തന്നെ രണ്ട് ഡോക്ടറേറ്റുകൾ നേടിയ ഇദ്ദേഹം സൈക്കോളജി കൗൺസിലിംഗ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കി. തന്റെ ഈ നേട്ടങ്ങളിലുള്ള സന്തോഷം അദ്ദേഹം മീഡിയ സിറ്റി ഐന്യൂസുമായി പങ്കുവച്ചു. ഒരു റിപ്പോർട്ട്.
നമസ്കാരം. ആത്മീയ മേഖലയിൽ വൈദികൻ എന്ന നിലയ്ക്ക് ജീവിത വൃത്തിയിൽ ഏർപ്പെടുമ്പോൾ തന്നെ സാമൂഹികമായും ജീവകാരുണ്യപരമായും സാഹിത്യത്തിന്റെ എഴുത്തിന്റെ മേഖലയിലും എല്ലാം സ്വന്തം അടയാളങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ബഹുമുഖ പ്രതിഭയാണ് ഇന്ന് മീഡിയ സിറ്റി ന്യൂസ് ടൈമിൽ നമ്മോടൊപ്പം ചേരുന്നത്, ഡോക്ടർ ഡീക്കൺ ടോണി മേതല. ചോദിച്ചറിയാം അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പ്രവർത്തന വിശേഷങ്ങളെക്കുറിച്ച്. ജീവകാരുണ്യ സേവന പ്രവർത്തകൻ, ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന സ്നേഹാലയ Matrimony Memento House and DTP Centre സ്ഥാപന ഉടമ, ആയിരക്കണക്കിന് ലേഖനങ്ങളും ഭക്തിഗാന ആൽബവുമടക്കം സാഹിത്യ മേഖലയിൽ കഴിവ് തെളിയിച്ചയാൾ, സമൂഹ നന്മയ്ക്കായുള്ള ഇടപെടലുകൾ കണക്കിലെടുത്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അടക്കം 135-ൽ പരം അവാർഡുകൾ കരസ്ഥമാക്കിയ വ്യക്തിത്വം. അങ്ങനെ ഡീക്കൺ ഡോക്ടർ ടോണി മേതല കൈവരിച്ച നേട്ടങ്ങൾ വളരെ വലുതാണ്. എന്നാൽ തന്റെ നേട്ടങ്ങളും പ്രയത്നവും സംരംഭങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗവും സാധുജന സേവനത്തിനും ക്യാൻസർ രോഗികളുടെ പരിചരണത്തിനുമായാണ് ഇദ്ദേഹം ചെലവഴിക്കുന്നത്. ഇപ്പോൾ സൈക്കോളജിയിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി കൗൺസിലിംഗ് രംഗത്തേക്ക് കൂടി കാലെടുത്ത് വെക്കുകയാണ് ഡീക്കൺ ഡോക്ടർ ടോണി മേതല. സ്വാഗതം ഡോക്ടർ ഡീക്കൺ ടോണി മേതല, മീഡിയ സിറ്റിയുടെ ന്യൂസ് ടൈമിലേക്ക്. പെരുമ്പാവൂരിലെ എന്നല്ല, മാധ്യമ ലോകത്ത് വളരെ സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്, സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലാണെങ്കിലും ഡോക്ടറേറ്റുകളുടെ കാര്യത്തിലായാലും റെക്കോർഡുകളുടെയും അവാർഡുകളുടെയും ഒക്കെ കാര്യത്തിലായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി താങ്കളുടെ പ്രവർത്തന മേഖലയിൽ അല്ലെങ്കിൽ പഠന മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പുതിയ വിശേഷം, അതായത് ഒരു കൗൺസിലർ കൂടിയായി മാറുന്നു സൈക്കോളജിയിൽ എന്ന് അറിയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമോ ഏറ്റവും ചുരുക്കത്തിൽ?
പുതിയ വിശേഷം എന്ന് പറയുമ്പോൾ ഏറ്റവും പുതിയ വിശേഷം ഇപ്പോൾ ഒരു പുതിയൊരു സർട്ടിഫിക്കറ്റും ഫലവും കൂടി കിട്ടി. അത് സൈക്കോളജി കൗൺസിലിങ് ഒരു 6 മാസത്തെ കോഴ്സായിരുന്നു. ആ കോഴ്സ് പൂർത്തീകരിച്ചു. പൊന്നാനിയിൽ വെച്ചായിരുന്നു അതിന്റെ കോൺവെക്കേഷനൊക്കെ നടന്നത്. അതിന്റെ സർട്ടിഫിക്കറ്റും ഫലകവും നമുക്ക് ലഭിച്ചു. ഒട്ടേറെ പേരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനായിട്ട് സാധിക്കും. അവരുടെ കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ, അവരുടെ ദാമ്പത്യ വിഷയങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇടപെട്ട് അവരുടെ വിഷയങ്ങളൊരു പരിധിവരെ നമുക്ക് ഇടപെടാനും സംസാരിക്കാനും അതിനൊരു തീർപ്പുണ്ടാക്കാനും കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ എന്തൊക്കെ നമുക്കുണ്ടായാലും അതൊന്നും അല്ല, അതിലൊക്കെ കുടുംബജീവിതവും ആത്മീയ ജീവിതവും അതുപോലെ ഭൗതിക ജീവിതവും പൊതു പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യന് വേണം എന്നുള്ളതാണ് നമ്മുടെ ഒരു തീരുമാനം.
26-ൽ പരം വർഷങ്ങൾ, ഏതാണ്ട് 3 പതിറ്റാണ്ടോളം നീളുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പേരിൽ, ആ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലെ സംഭാവനകളുടെ പേരിൽ 2 ഓണററി ഡോക്ടറേറ്റുകൾ എന്നാണ് പറയാനുള്ളത്.
അപ്പോൾ അതെ, ഹോണററി ഡോക്ടറേറ്റ്, അതായത് ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ട് വളർന്നതുകൊണ്ട് ചെറുപ്പം മുതൽ പട്ടിണി കിടന്നവരെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ വളർന്നതുകൊണ്ടാണ് ജീവകാരുണ്യ പ്രവർത്തനം തിരഞ്ഞെടുക്കാനുള്ള കാരണം. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇത്രയും കാലം കൊണ്ട് ഒരു 6000 ചില്ലാനം കുടുംബങ്ങൾക്ക് കൈത്താങ്ങൽ നൽകാനായിട്ട് സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കും വേണ്ടി ജീവിക്കണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഒരു തീരുമാനം. അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് നമ്മൾ ഈ പ്രസ്ഥാനം Snehalaya matrimony and memento shop and DTP centre Perumbavoor ആരംഭിച്ചത്. അതിൽ നിന്ന് ഒട്ടേറെ പേർക്ക് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ഡോക്ടറേറ്റ് കിട്ടിയത് സോഷ്യൽ സർവീസിനായിരുന്നു. അത് ഗ്ലോബൽ ഹ്യൂമൻ പീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആണ് ഹോണററി ഡോക്ടറേറ്റ് കിട്ടിയത്. രണ്ടാമത്തെ ഡോക്ടറേറ്റ് ബിബ്ലിക്കൽ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് USA dry spring യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരുന്നു. അതും ഹോണററി ഡോക്ടറേറ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഡോക്ടറേറ്റ് കിട്ടാനുള്ള കാരണം. എനിക്ക് എൻ്റെ കഴിവാണെന്ന് ഞാൻ പറയുന്നില്ല, അത് മറ്റുള്ളവരുടെ കഴിവും അവരുടെ സഹായ സഹകരണം കൊണ്ട് മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചത്. ഇനിയും അതുപോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മാട്രിമോണി സേവനങ്ങൾക്കും താല്പര്യമുള്ളവർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുവാനും വേണ്ടി ഡീക്കൺ ഡോക്ടർ ടോണി മേതലയുടെ 9446209276 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ജീവിത വഴികളിൽ നിരന്തരമായി വളരെ സജീവമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഡീക്കൺ ഡോക്ടർ ടോണി മേതലയെക്കുറിച്ച് ഇനിയും ഒത്തിരിയേറെ പറയാനുണ്ട്. അദ്ദേഹത്തിനും പറയാനുണ്ട് വളരെയധികം കാര്യങ്ങൾ. കൂടുതൽ പറയാനായി, പുതുമയുള്ള പുതിയ വിശേഷങ്ങൾ കൂടുതൽ അവതരിപ്പിക്കാനായി മറ്റൊരു അവസരത്തിലേക്ക് കാത്തിരിക്കുകയാണ്. ക്യാമറാമാൻ ഹാരിസ് അലിയോടൊപ്പം Jomy Mathew signing off for Team Media City.